മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് ജയറാം. കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ വർഷങ്ങളായി സ്വന്തം സ്ഥാനമുണ്ടാക്കിയ നടൻ. കോമഡി, കുടുംബ ചിത്രങ്ങൾ, വികാരഭരിതമായ കഥാപാത്രങ്ങൾ എല്ലാം ഒരുപോലെ കൈകാര്യം ചെയ്ത കലാകാരൻ. സിനിമയ്ക്കപ്പുറം ഒരു കുടുംബനാഥനായും അച്ഛനായും ജയറാം മലയാളികളുടെ മനസ്സിൽ ഏറെ അടുത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മകൻ കാളിദാസിനൊപ്പമുള്ള പുതിയ സിനിമയുടെ പ്രൊമോഷനായി വരുന്ന അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങൾ പ്രേക്ഷകർ അത്ര സ്നേഹത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഒരേ സ്ക്രീനിൽ വീണ്ടും ഒന്നിക്കുകയാണ് മലയാളികളുടെ സ്വന്തം ജയറാമും മകൻ കാളിദാസും. പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി വരുന്ന അവരുടെ അഭിമുഖങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അച്ഛന്റെയും മകന്റെയും സ്വാഭാവികമായ ബോണ്ടിങ്ങാണ് ഈ അഭിമുഖങ്ങളുടെ ഏറ്റവും വലിയ ആകർഷണം. ജയറാം പഴയ ഓരോ സിനിമയിലും ചെയ്ത കഥാപാത്രങ്ങളെക്കുറിച്ചും കാളിദാസ് പറയുന്ന ആവേശം കണ്ടാൽ തന്നെ മനസ്സ് നിറയും. അച്ഛന്റെ സിനിമകളോടുള്ള അവന്റെ സ്നേഹവും അഭിമാനവും ഓരോ വാക്കിലും വ്യക്തമാണ്. ഇക്കാലത്തും ഇതുപോലെ ബോണ്ടിങ്ങുള്ള അച്ഛനും മകനും വിരളമാണ്. ഇവരെപ്പോലെ തന്നെയാകണം ഓരോ അച്ഛനും മകനും. തലമുറ മാറിയാലും ബന്ധങ്ങളുടെ സ്നേഹം മാറരുത്. പഴയ ജയറാമിനെ വീണ്ടും കണ്ട സന്തോഷം. ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളാണ് ഓരോ വീഡിയോയുടെ കമന്റ് ബോക്സിലും നിറഞ്ഞു നിൽക്കുന്നത്. പരസ്പരം ട്രോളിയും തമാശകൾ പറഞ്ഞുമുള്ള ഇവരുടെ ഇന്റർവ്യൂകൾ എത്ര കണ്ടാലും മതിവരില്ല എന്ന് തന്നെയാണ് ഇവരുടെ ആരാധകർ പറയുന്നത്. ഒന്നിച്ചെത്തുന്ന പുതിയ സിനിമയ്ക്കായി ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്.